Hi friends, welcome to my channel. ഇന്ന് നമുക്ക് കായൊന്ന് മെഴുക്കുപുരട്ടി വെച്ച് നോക്കാം. അപ്പോൾ ഇത് ഏത്തക്കായല്ല, നമ്മുടെ കറിക്കായ എന്നൊക്കെ പറയത്തില്ലേ, സാമ്പാറിനൊക്കെ നമ്മൾ വാങ്ങിക്കുമ്പോൾ കിട്ടുന്ന അതിൻ്റെ കൂടെ കിട്ടുന്ന കായുണ്ടല്ലോ, ആ കായാണ്. ഏത്തയ്ക്ക വെക്കുന്ന പോലെ തന്നെ നമുക്ക് ഇതൊന്ന് മെഴുക്കുപുരട്ടി വെക്കാം. അപ്പോൾ അതിനായിട്ട് ഞാനിതിൻ്റെ തൊലിയൊക്കെ ഒന്ന് കളയുവാണ്. തൊലിയൊക്കെ ചെത്തിക്കളയരുത്, എപ്പോഴും ഇതുപോലെ പിച്ചാത്തി കൊണ്ട് ഇങ്ങനെ ചീകി എടുക്കുകയാകാവുള്ളേ. അതിപ്പം ഏത്തക്കായാണെങ്കിൽ നമ്മൾ തൊലി അങ്ങനെ കളയല്ല്, ഇതുപോലെ ഒന്ന് ചെത്തിയെടുത്താൽ മതി. അപ്പോൾ ഈ കറുത്ത ഭാഗമൊക്കെ നന്നായിട്ടൊന്ന് ചെത്തിക്കളഞ്ഞാൽ മതി. ബാക്കിയൊക്കെ നമുക്കിതുപോലെ ഒന്ന് ചീകിയെടുത്താൽ മതി. അതിൻ്റെ തൊലി ഒരുപാടൊന്നും കളയല്ലേ. ഇതുപോലെ ഒന്ന് തൊലിയൊക്കെ കളഞ്ഞെടുക്കണം. ഇനി നമുക്കിതൊന്ന് കട്ട് ചെയ്തെടുക്കാം. ആദ്യം തന്നെ ഇതുപോലെ കഷ്ണങ്ങളാക്കി എടുക്കണേ. അതിനുശേഷം ഇതിനെ നടുക്കൂടി ഒന്ന് മുറിച്ചെടുക്കുക. എന്നിട്ട് വേണം ചെറിയ കഷ്ണങ്ങളാക്കി എടുക്കാനായിട്ട്. ആദ്യം ഞാൻ അതായത് നടുക്കൂടെ ഒന്ന് മുറിച്ചെടുത്തിട്ടുണ്ട്. ഇനിയും ചെറുതായിട്ടൊന്ന് അരിഞ്ഞെടുത്താൽ മതി. ഈ ഒരു വലുപ്പത്തിൽ അരിഞ്ഞാൽ മതി. തീരെ ചെറുതാക്കരുത്, കാര്യം ഈ ഒരു കാ പെട്ടെന്ന് തന്നെ കുഴഞ്ഞു പോവും. അതുകൊണ്ട് അത്യാവശ്യം വലുപ്പത്തിൽ തന്നെ അരിഞ്ഞെടുക്കാനായിട്ട് നോക്കണം. ബാക്കി കഷ്ണങ്ങളൊക്കെ ഇതുപോലെ തന്നെ നമുക്കൊന്ന് അരിഞ്ഞെടുക്കാം. ഞാൻ ഇതിലേക്ക് കുറച്ച് വെള്ളം ഒഴിച്ചു കൊടുക്കുകയാണ്. നമ്മൾ ഇതുപോലെയുള്ള കായൊക്കെ അരിയുന്ന സമയത്ത് വെള്ളത്തിലേക്ക് വേണം അരിഞ്ഞിട്ട് കൊടുക്കാനായിട്ട്, അതല്ലെങ്കിൽ ഇത് പെട്ടെന്ന് കറുത്തു പോകും. അപ്പം ബാക്കിയുള്ളതും കൂടി ഇതുപോലെ ഒന്ന് അരിഞ്ഞെടുക്കാം. അതിനുശേഷം ഇത് നമുക്ക് നന്നായിട്ടൊന്ന് കഴുകിയെടുക്കണം. ഇപ്പം ഞാനെല്ലാം അരിഞ്ഞെടുത്തിട്ടുണ്ട്. ഇനി ഒന്ന് കഴുകിയെടുക്കട്ടെ. അപ്പോൾ നന്നായിട്ടൊന്ന് കഴുകിയെടുത്തുകൊണ്ട് വരാം. ഈ മെഴുക്കുപുരട്ടി ഉണ്ടാക്കുന്നതിന് വേണ്ടിയിട്ട് ഞാനിവിടെ ഒരു കൈപ്പിടി തേങ്ങാക്കൊത്താണ് എടുത്തിരിക്കുന്നത്. ഇതിൻ്റെ കൂടെ ഒരു നാല് വറ്റൽമുളക്, ഇത് നമുക്കൊന്ന് ചതച്ചാണ് ചേർക്കേണ്ടത്. പിന്നെ കുറച്ച് കറിവേപ്പില, ഒരു അഞ്ചാറ് കൊച്ചുള്ളിയും ഒരു രണ്ട് മൂന്ന് വെളുത്തുള്ളിയും ഒന്ന് കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. പിന്നെ ഇതിലേക്ക് ഒരു ടീസ്പൂൺ പെരിഞ്ജീരകമാണ് എടുത്തിരിക്കുന്നത്. പിന്നെ ഒരു പത്ത് പതിനഞ്ച് കുരുമുളകും കൂടി എടുത്തിട്ടുണ്ട്. ഇത്രയുമാണ് നമ്മൾ ഈ മെഴുക്കുപുരട്ടിയിലേക്ക് ചേർത്ത് കൊടുക്കുന്നതിന് വേണ്ടി എടുത്തു വെച്ചിരിക്കുന്നത്. കഴുകി വെച്ചിരിക്കുന്ന കായൊക്കെ നമ്മളൊരു പാത്രത്തിലേക്ക് ഇട്ട് കൊടുക്കുകയാണ്. ഇതൊന്ന് ചെറുതായിട്ടൊന്ന് വേവിച്ചെടുക്കണം. അപ്പോൾ ഇതിൻ്റെ കൂടെ തന്നെ ഒരു നുള്ളു മഞ്ഞൾപ്പൊടിയും ഒരു നുള്ളു മുളക് പൊടിയും ഇതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. അതിനുശേഷം ഇത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കുക. ഇത് പെട്ടെന്ന് വേകുന്നത് കൊണ്ട് ഒരുപാട് വെള്ളമൊന്നും ഒഴിച്ചു കൊടുക്കണ്ട, കുറച്ച് വെള്ളമൊന്നും ഒഴിച്ചു കൊടുക്കുക, ഒരുപാട് വേണ്ട. ഞാൻ ഈ ഒരു തവിക്ക് ഒരു തവി വെള്ളമാണ് ഒഴിച്ചു കൊടുക്കുന്നത്. ഇനി ഒരു മൂന്നാല് മിനിറ്റ് അടച്ച് വെച്ച് വേവിക്കുക. ഇത് പെട്ടെന്ന് വേകുന്നതുകൊണ്ട് ഒരുപാട് സമയത്തിൻ്റെ ആവശ്യമില്ല, പെട്ടെന്ന് തന്നെ ഇത് വെന്ത് കിട്ടുന്നതാണ്. അപ്പോൾ അടച്ച് വെച്ചിട്ടുണ്ട്. നാല് മിനിറ്റ് കഴിഞ്ഞപ്പോഴേക്കും ഞാനൊന്ന് തുറന്ന് നോക്കി. അപ്പോഴേക്കും കായൊക്കെ ഏകദേശം വെന്ത് വന്നിട്ടുണ്ട്. ഇത്രയും മതി, ഒരുപാട് വെന്ത് പോകണ്ട. ഇനി തീ അങ്ങ് ഓഫ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഞാനിപ്പോൾ കാണിച്ചു തരാം. കണ്ടില്ലേ, നമ്മൾ കായൊക്കെ ഈ ഒരു പരുവത്തിന് വെന്ത് കിട്ടിയാൽ മതി. ഒരു പാൻ അടുപ്പിലേക്ക് വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇതിലേക്ക് ഒന്നേകാൽ ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണയാണ് ഒഴിച്ച് കൊടുത്തിരിക്കുന്നത്. ഇതിലേക്ക് കടുകൊക്കെ ഇട്ട് കടുക് പൊട്ടി വന്നപ്പോൾ ഇതിലേക്ക് നമ്മൾ അരിഞ്ഞു വെച്ചിരിക്കുന്ന തേങ്ങാക്കൊത്തിട്ട് ചെറുതായിട്ടൊന്ന് തേങ്ങാക്കൊത്തൊന്ന് വാടി വന്നപ്പോൾ ഇതിലേക്ക് നമ്മൾ എടുത്തു വെച്ചിരിക്കുന്ന കൊച്ചുള്ളിയും വെളുത്തുള്ളിയും കറിവേപ്പിലയും കൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് നന്നായിട്ട് ഇതൊന്ന് വഴറ്റിയെടുക്കുക. ഒരുപാട് സമയമൊന്നും വേണ്ട, പെട്ടെന്ന് തന്നെ ഇത് വഴണ്ടി കിട്ടിക്കോളും. അതിനുശേഷം നമുക്കിതിലേക്ക് ഒരു നുള്ളു മഞ്ഞൾപ്പൊടിയും കൂടി ചേർത്ത് കൊടുക്കാം. നേരത്തെ നമ്മൾ ചേർത്ത് കൊടുത്തിട്ടുണ്ട്, എന്നാലും ഒരല്പം കൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ട് ഈ ഒരു സമയത്ത്. ഇനി നമുക്കിതിലേക്ക് ചേർത്ത് കൊടുക്കേണ്ട നമ്മൾ എടുത്തു വെച്ചിരിക്കുന്ന വറ്റൽമുളകുണ്ടല്ലോ, അതൊന്ന് ചതച്ച് ചേർത്ത് കൊടുത്തിട്ടുണ്ട്.
ഇനി ഇത് ചെറിയ തീയിലിട്ട് ഒരു രണ്ട് മൂന്ന് മിനിറ്റ് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കണേ. നന്നായിട്ട് വഴണ്ട് വന്നതിന് ശേഷം വേണം നമുക്കിതിലേക്ക് വേവിച്ച് വെച്ചിരിക്കുന്ന കായ ഇട്ട് കൊടുക്കാനായിട്ട്. അപ്പോൾ കായൊക്കെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കണേ. അപ്പോൾ ഞാനിവിടെ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കുക. പിന്നെ ഉപ്പ് കുറവുണ്ടോ ഇല്ലയോ എന്നൊക്കെ നോക്കിയിട്ട് ഈ ഒരു സമയത്ത് ഉപ്പൊക്കെ ഇട്ട് കൊടുക്കാവേ. ഇനി ഇതിലേക്ക് നമ്മൾ എടുത്ത് വെച്ചിരിക്കുന്ന പെരിഞ്ജീരകം ഒന്ന് ചതച്ച് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇതിൻ്റെ കൂടെ തന്നെ കുരുമുളകും ചതച്ച് ചേർത്ത് കൊടുത്തേക്കുവാണ്. അപ്പോൾ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കുക. ഇത് രണ്ടും ചേർത്തതിന് ശേഷം ഇനി നമുക്ക് ഈ മെഴുക്കുവരട്ടിയല്ലേ, അപ്പോൾ ഒരല്പം എണ്ണയും കൂടി ചേർത്ത് കൊടുക്കുക. എണ്ണയുടെ ഒരല്പം കുറവുണ്ട്, ആദ്യം കുറച്ചേ ചേർത്ത് കൊടുത്തിട്ടുള്ളൂ. അതുകൊണ്ട് കുറച്ച് എണ്ണയും കൂടി ചേർത്ത് കൊടുത്ത് നന്നായിട്ടൊന്ന് ഇളക്കി ഒന്ന് ഫ്രൈ ചെയ്തെടുക്കണം. അപ്പോൾ ഈ മസാലപ്പൊടികളൊക്കെ ഇത് നമ്മുടെ ഈ കഷ്ണങ്ങളിലേക്കൊക്കെ ഒന്ന് പിടിക്കണമല്ലോ, അതിന് വേണ്ടിയിട്ട് നന്നായിട്ട് ഇളക്കിയതിന് ശേഷം വീണ്ടും ഞാനൊരു രണ്ട് മൂന്ന് മിനിറ്റും കൂടി അടച്ച് വെച്ച് വേവിക്കാനായിട്ട് പോവുകയാണ്. ഈ ഒരു സമയത്ത് ഈ പൊടികളൊക്കെ ഇതിലേക്ക് നന്നായിട്ട് പിടിച്ചോളും. മൂന്ന് മിനിറ്റ് മാത്രം മതി. അതുപോലെ തന്നെ തീ നന്നായിട്ട് കുറച്ച് കൊടുക്കണം. ഇനി ഇതൊന്ന് തുറന്ന് നോക്കിയാലോ, നമ്മുടെ മെഴുക്കുപുരട്ടിയൊക്കെ നല്ല അടിപൊളിയായി കിട്ടിയിട്ടുണ്ട്. നമ്മൾ ഏത്തക്കായ വെച്ച് മെഴുക്കുപുരട്ടി ഉണ്ടാക്കുമല്ലോ, അതുപോലെ തന്നെയാണ് ഉണ്ടാക്കിയിരിക്കുന്നത്. അതേ ടേസ്റ്റ് തന്നെയാണ്. പിന്നെ വേവിൻ്റെ കാര്യത്തിലൊന്ന് ശ്രദ്ധിച്ചാൽ മാത്രം മതി. ഇത് പെട്ടെന്ന് വേകുന്ന കായ ആയതുകൊണ്ട് ആ ഒരു കാര്യം മാത്രം പ്രത്യേകം ശ്രദ്ധിച്ചാൽ മതിയാവും. ഞങ്ങളുടെ നാട്ടിൽ ഈ കായ്ക്ക് പറയുന്നത് പൊന്തൻകായ എന്നാണ്. അപ്പോൾ നമ്മുടെ ടേസ്റ്റി ആയിട്ടുള്ള മെഴുക്കുപുരട്ടി ഇതാ നന്നായിട്ട് തന്നെ കിട്ടിയിട്ടുണ്ട്. കുഴഞ്ഞൊന്നും പോയിട്ടില്ല. ഏത്തയ്ക്ക മെഴുക്കുപുരട്ടിയാണെന്നേ പറയത്തുള്ളൂ ഇത് ഒറ്റ നോട്ടത്തിൽ കണ്ടാൽ. പൊടികളൊക്കെ നമ്മൾ ഒരുപാട് ചേർത്ത് കൊടുത്തിട്ടില്ല. എരിവൊക്കെ കറക്റ്റ് പാകത്തിനാണ്. വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും എൻ്റെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്തേക്കണേ.